നമസ്കാരം. Sreevidya Mullachery, പുള്ളിക്കാരിയെ നിങ്ങൾക്കൊക്കെ പരിചയമുണ്ടായിരിക്കും. സ്റ്റാർ മാജിക്കിലൊക്കെ വന്ന് ഫേമസ് ആയിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ ശ്രീവിദ്യയുടെ യൂട്യൂബ് ചാനലിൽ 2 ദിവസം മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഇപ്പൊ അത്യാവശ്യം ഒന്ന് വിവാദമായേക്കാണ്. അങ്ങനെ വിവാദമാകാൻ കുറച്ച് കാരണങ്ങൾ കൂടിയുണ്ട്. അപ്പൊ ശ്രീവിദ്യ ഇട്ട വീഡിയോയുടെ thumbnail ഉം ടൈറ്റിലുമാണ് ഞാൻ ഈ കാണിച്ചേക്കുന്നത്. ആ thumbnail ഉം ടൈറ്റിലും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ, എന്തെങ്കിലും തോന്നുന്നുണ്ടോ? കുറച്ച് മിസ്ലീഡിംഗ് ആയിട്ടുള്ള thumbnail ഉം ടൈറ്റിലുമാണ്. ഞാനും നന്ദുവും ഇപ്പോൾ ഒന്നിച്ചല്ല. നന്ദു എന്ന് പറയുന്നത് ശ്രീവിദ്യയുടെ ഹസ്ബൻഡാണ്. അപ്പൊ ഇത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാരുടെ ഉള്ളിൽ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാകും, എന്തുകൊണ്ടാണ് അവരിപ്പോൾ ഒന്നിച്ചല്ലാത്തത്? കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് നാളുകളായതേ ഉള്ളൂ, അതിനിടയിൽ ഇവർ തമ്മിൽ പ്രശ്നമായോ, വഴക്കിട്ടോ, പിരിഞ്ഞോ, ഇനി പിരിയാൻ പോവുകയാണോ? അപ്പൊ അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ ആൾക്കാരുടെ ഉള്ളിൽ ഉണ്ടാകും. അതിനുത്തരം കിട്ടാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ എടുത്ത് കാണും, ഉറപ്പാണ്, ഷുവറാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ടൈറ്റിലും thumbnail ഉം ഇട്ടേക്കുന്നത്. അപ്പോൾ എല്ലാ യൂട്യൂബേഴ്സും ചെയ്യുന്ന പരിപാടി തന്നെയാണ്, അതിനകത്ത് നമുക്ക് വലിയ രീതിയിൽ കുറ്റമൊന്നും പറയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പൊ ഏതായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
പോലെ ആ thumbnail ശരിയാണ്, അത് നിങ്ങളെ ഡൈവേർട്ട് ചെയ്തിടാൻ പറഞ്ഞതല്ല, ആ തമ്പ്നെയിലുള്ളത് ശരിയാണ്. ഞാനും നന്ദും ഇപ്പം ഒരുമിച്ചല്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ thumbnail കണ്ട പോലെ ആ thumbnail ശരിയാണ്, അത് നിങ്ങളെ ഡൈവേർട്ട് ചെയ്തിടാൻ പറഞ്ഞതല്ല, ആ തമ്പ്നെയിലുള്ളത് ശരിയാണ്. ഞാനും നന്ദും ഇപ്പം ഒരുമിച്ചല്ല. അപ്പം എന്താണ് യൂട്യൂബിൽ വീഡിയോ ഇടാത്തത്, എന്താണ് ഒരുമിച്ച് ഒന്നും ചെയ്യാത്തത് എന്ന് നിങ്ങളിങ്ങനെ ചോദിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു റീസൺ വന്ന് പറയാമെന്ന് വിചാരിച്ചു. 2025 ആദ്യത്തെ വീഡിയോ ഇതാണ്. ബൈ the way, ഇങ്ങനൊരു വീഡിയോ അല്ല ഞാൻ എക്സ്പെക്ട് ചെയ്തത്, പക്ഷേ ഇതാണ് 2025 ആദ്യത്തെ വീഡിയോ. ആക്ച്വലി ഭയങ്കര വിഷമത്തിലാണ്. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞങ്ങളുടെ ഒരു ഹണിമൂൺ പീരീഡ് ആണല്ലോ. ആ സമയത്ത് നന്ദു കൂടെ ഇല്ലാത്തതിൽ ഒരുപാട് വിഷമം എനിക്കുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു ടൈം നമ്മൾ ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം ഇത് നമ്മുടെ കരിയർ ആൻഡ് എല്ലാം കൊണ്ടും നമ്മൾ ഇപ്പം സെപ്പറേറ്റഡ് ആയിട്ടിരിക്കേണ്ടത് ഒരാവശ്യമാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു 2-3 ദിവസം കണ്ടിട്ടുണ്ടാവും. എൻ്റെ സ്റ്റോറി കണ്ടവർക്കറിയാം, ഒരു 2-3 തവണ ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊരു റീൽ ഇട്ടിട്ടുണ്ട്. അല്ലാതെ ഒരുപാട് നാളായി സത്യം പറഞ്ഞാൽ ഞങ്ങൾ.
അപ്പോൾ thumbnail കാണുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന തോന്നലേ അല്ല പുള്ളിക്കാരി പറയുന്നത്. അവർ രണ്ടുപേരും ഒന്നിച്ചല്ലാത്തതിന് കാരണം അവർ പ്രൊഫഷണലി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുകയാണ്. അവരുടെ തന്നെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ തന്നെ കരിയറുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുകയാണ്. ഇതാണ് സംഭവം. പക്ഷെ thumbnail കാണുമ്പോൾ അവർ തമ്മിൽ പിരിഞ്ഞു, വഴക്കിട്ടു എന്നൊക്കെയുള്ള തോന്നലായിരിക്കും ആൾക്കാരുടെ ഉള്ളിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് thumbnail കുറച്ച് മിസ്ലീഡിംഗ് ആണ്. എന്നാലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. ഓക്കെ, അവർ തമ്മിൽ ഇപ്പോൾ പിരിഞ്ഞു നിൽക്കുകയാണ്, ഒന്നിച്ചല്ല നിൽക്കുന്നത്, അതുകൊണ്ടുള്ള കാരണം പറയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ടൈറ്റിൽ ഇട്ടത് എന്ന രീതിയിൽ നമുക്കതിനെ അക്സെപ്റ്റ് ചെയ്യാം. ഇതുവരെ അത്യാവശ്യം ശരിയാണ്. ഇതുവരെ ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ശരിയല്ലെങ്കിലും കുറച്ചൊക്കെ ശരിയാണ്, അക്സെപ്റ്റ് ചെയ്യാം.
ഇനിയാണ് കഥ ആരംഭിക്കാൻ പോകുന്നത്. ഓക്കെ, ഇതിപ്പം ആദ്യത്തെ ഒരു 2 മിനിറ്റോളം അവർ കഥ പറയുവാണ് എന്തുകൊണ്ടാണ് ഒന്നിച്ചല്ലെന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഈ ഭാര്യയും ഭർത്താവും ഒന്നിച്ചല്ലാതിരിക്കുന്ന സമയത്ത് നമ്മളുടെ ഉള്ളിലൊരു വിഷമം ഉണ്ടാവത്തില്ലേ? ആ വിഷമം പോലെ പല വിഷമങ്ങളും നമുക്കുണ്ടാകും. ആ വിഷമങ്ങൾക്കുള്ള പരിഹാരമാണ് ഇനി പറയാൻ പോകുന്നത്. കേട്ടു നോക്കാം.
ഇതേ വിഷമാണ് നമുക്ക് സാധാരണ നമുക്ക് ഈ ആക്നെ സ്പോട്ട്സ്, പിമ്പിൾസ്, ബ്ലെമിഷസ് ഒക്കെ വരുമ്പോൾ അല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതെല്ലാം മാറ്റാനായിട്ട് ഒരു സിറം തേടി നടക്കണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടെ ഞാൻ ഒന്ന് സോൾവ് ചെയ്ത് തരാം. അപ്പോൾ ഈ ഡാർക്ക് സ്പോട്ട്സും ബ്ലെമിഷസും അതുപോലെ തന്നെ ആക്നെ മാർക്കൊക്കെ മാറ്റിയിട്ട് ഈവൻ ടോണും ബ്രൈറ്റ് ആൻഡ് സ്കിന്നും തരാനുള്ള ഒരു സിറം ഞാൻ പരിചയപ്പെടുത്തി.
പരസ്യം നമ്മുടെ മുഖത്തെ കറുത്ത പാടുകൾക്കുള്ള ഇതാണ് പറഞ്ഞു തരുന്നത്. കറുത്ത പാടുകൾ വരുമ്പോഴും നമുക്ക് ഭയങ്കര വിഷമമല്ലേ? ആ വിഷമം മാറ്റാനുള്ള ഒരു പരിഹാരമാണ് ചേച്ചി നമുക്ക് പറഞ്ഞു തരുന്നത്. വീഡിയോ തുടങ്ങിയതേ ഉള്ളൂ, കഥ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടില്ല. ഓക്കെ, പരസ്യം പറഞ്ഞോട്ടെ. വീഡിയോയുടെ എൻഡിലാണ് പരസ്യം പറയുന്നത് എങ്കിലും നമുക്ക് പിന്നെയും അക്സെപ്റ്റ് ചെയ്യാം. വീഡിയോ തുടങ്ങി രണ്ടാമത്തെ മിനിറ്റിൽ പരസ്യം. പരസ്യം പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു thumbnail ഇട്ടു. ശരിക്കും പരസ്യത്തിന് വേണ്ടിയിട്ടല്ലേ അവരിങ്ങനെ ഒരു thumbnail ഇട്ടത്? അല്ലാതെ അവര് ഒന്നിച്ചല്ല എന്നുള്ള കഥ പറയാനായിരുന്നു എന്നുണ്ടെങ്കിൽ അവരാ കഥ പറഞ്ഞതിന് ശേഷം ഏറ്റവും ലാസ്റ്റിലെ പരസ്യം വെക്കത്തുള്ളായിരുന്നു. നമ്മുടെ നാട്ടിലെ ഇൻഫ്ലുവൻസേഴ്സ് ഇപ്പം നമ്മളോട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ചതിയാണ് ഈ കാണുന്നത്. എന്തുമാത്രം ചതിയാണ് അവർ കാണിക്കുന്നതെന്ന് അറിയാമോ? ഓരോ ദിവസവും 30 ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ 30 ദിവസവും ഇവർ പുതിയ പുതിയ പ്രൊഡക്റ്റുകളാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇവര് വിരലിലെണ്ണാവുന്ന പ്രൊഡക്റ്റുകൾ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. ഇവരൊക്കെ നമ്മളെ പറ്റിച്ചോണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വലിയ ന്യൂസ് ഉണ്ടായിരുന്നു, ഓപ്പറേഷൻ സൗന്ദര്യ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവർ നടത്തിയ പഠനങ്ങൾ വെച്ചിട്ട് ഇപ്പോഴുള്ള കോസ്മെറ്റിക് പ്രൊഡക്റ്റുകളിലൊക്കെ തന്നെ ഈ ഇൻഫ്ലുവൻസേഴ്സ് ഇത് ചെയ്യത്തില്ലയോ, പരസ്യം ചെയ്യത്തില്ലയോ, അത്തരത്തിലുള്ള കോസ്മെറ്റിക് പ്രൊഡക്റ്റുകളിലൊക്കെ തന്നെ ഹൈ അളവിലാണ് കെമിക്കലിന്റെ സാന്നിധ്യം. മെർക്കുറി പോലെയുള്ള നമുക്ക് ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കലിന്റെ സാന്നിധ്യം അതിനകത്ത് ഭയങ്കര ഹയസ്റ്റ് ആണ്. അപ്പൊ ഈ കെമിക്കലാണ് നമ്മളുടെ മുമ്പിൽ ഇവരിങ്ങനെ വിറ്റുകൊണ്ടിരിക്കുന്നത്, നമ്മളുടെ മുമ്പിൽ ഇങ്ങനെ പരസ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ഒരിക്കലും കെമിക്കലുമായിട്ട് എക്സ്പോഷർ വരാതിരിക്കാനൊന്നും പറ്റത്തില്ല. ഉറപ്പായിട്ടും നമ്മൾ വരും. പിന്നെയും നമ്മൾ അതിൻ്റെ ഉപയോഗം മാക്സിമം കുറയ്ക്കുക എന്ന് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. അപ്പൊ ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സ് 30 ദിവസം ഉണ്ടെങ്കിൽ 30 പ്രൊഡക്റ്റ് നമ്മുടെ മുമ്പിൽ പരിചയപ്പെടുത്തുമ്പോൾ അവരതിനകത്ത് ഒന്നോ രണ്ടോ പ്രൊഡക്റ്റുകൾ മാത്രമായിരിക്കും ഉപയോഗിക്കുന്നത്. നമ്മുടെ മുമ്പിൽ പരിചയപ്പെടുത്തി കാണിക്കുന്ന പ്രൊഡക്റ്റുകളൊന്നും തന്നെ അവർ ഉപയോഗിക്കണമെന്ന് പോലുമില്ല. ഉപയോഗിക്കാതെ അവരുടെ കയ്യിൽ കിട്ടും, അത് വെച്ച് പരസ്യം ചെയ്യുന്നു, നമ്മളെ പറ്റിക്കുന്നു. ഡാർക്ക് സ്പോട്ട് മാറും, പിമ്പിൾ മാർക്ക് മാറും, പിമ്പിൾസ് മാറും, അത് മാറും, ഇത് മാറും, ഒന്നും മാറാൻ പോകുന്നില്ല. അവസാനം വെളുക്കാൻ തേച്ചത് പാണ്ടാകും. പാണ്ടായി കഴിഞ്ഞാലും നമുക്ക് പറയാം പാണ്ടല്ലേ, പക്ഷെ മാരക രോഗങ്ങളാണ് വരുന്നതെങ്കിലോ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇപ്പൊ ക്യാൻസർ പോലെയുള്ള രോഗങ്ങളുടെ അളവ് കൂടുന്നത്.
ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ വാങ്ങിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളുണ്ട്. അതൊക്കെ നമ്മൾ വളരെ റിസർച്ച് ചെയ്ത് കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കണം. നമ്മുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ഏതാണ്, നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ഏതാണ്, കെമിക്കൽ കുറഞ്ഞ പ്രൊഡക്റ്റ് ഏതാണ്, കെമിക്കൽ ഉള്ള പ്രൊഡക്റ്റ് ഏതാണ്, ഇതൊക്കെ നമ്മൾ റിസർച്ച് ചെയ്ത് നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു സ്കിൻ കെയർ റുട്ടീൻ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അല്ലാതെ ഈ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ പറയുന്നത് ബ്ലൈൻഡ്ലി ഫോളോ ചെയ്ത് ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും, ഉറപ്പായിട്ടും പണി കിട്ടും. അപ്പോൾ ഇവിടെ Sreevidya Mullachery കാണിച്ച പരിപാടി ചതിയല്ലേ, വഞ്ചനയല്ലേ? അവരുടെ സബ്സ്ക്രൈബേഴ്സിനെയും അവരുടെ ഫോളോവേഴ്സിനെയും പറ്റിക്കുകയല്ലേ ചെയ്തത്? ഇനി എക്സ്പ്ലനേഷനുമായിട്ട് വരുന്നുണ്ട്, അതായി കൊടുത്തേക്കുന്നത്. പിൻ ചെയ്തിട്ടിട്ടുണ്ട് ഒരു കമന്റ്, ഞാൻ എക്സ്പ്ലനേഷനുമായിട്ട് ഉടനെ വരാം. എന്ത് എക്സ്പ്ലനേഷനാണ് ഇവർക്ക് തരാനുള്ളത്? ഇതിനി എന്ത് എക്സ്പ്ലനേഷനാണ്? ഭർത്താവും ഭാര്യയും ഒന്നിച്ചല്ല ഇപ്പൊ ജീവിക്കുന്നത് എന്ന് thumbnail ഇട്ടിട്ട് അതിന്റെ കാരണം പറയാനാണെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തു തുടങ്ങിയിട്ട് കാരണം പറഞ്ഞു തീരുന്നതിന് തൊട്ട് മുമ്പ് പരസ്യം ചെയ്തേക്കുന്നു. വലിയ വലിയ ബ്രാൻഡിന്റെ പ്രൊഡക്റ്റുകളൊക്കെയാണ് ഇവർ പരസ്യം ചെയ്യുന്നത്. ഇവർക്കൊക്കെ ലക്ഷക്കണക്കിന് രൂപയാണ് ഇങ്ങനെ ഒരു പരസ്യം ചെയ്യുമ്പോൾ കിട്ടുന്നത്. നമുക്കോ ഇതൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കുന്ന നമുക്ക് എന്ത് പ്രയോജനം? ഈ പറഞ്ഞ പ്രയോജനമെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങ് പോട്ടെ, കെമിക്കലാണ്, നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ ഡാർക്ക് സ്പോട്ട് മാറുമെന്നുണ്ടെങ്കിലോ? ചിലപ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാർക്ക് മാറുമായിരിക്കും, ചിലർക്ക് മാറുമായിരിക്കും. പക്ഷെ ചിലർക്ക് വരാനിരിക്കുന്നത് അതിനെക്കാട്ടി വലിയ ഡാർക്ക് സ്പോട്ടായിരിക്കും. അപ്പൊ ഇതൊന്നും കൺസിഡർ ചെയ്യാതെയാണ് ഇവരെ പോലെയുള്ള ആൾക്കാർ ഇതുപോലെ പരസ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവരോടൊന്ന് പറഞ്ഞു നോക്കിക്കേ, ഇവർ പറയും ഞാൻ നിങ്ങളെ നിർബന്ധിച്ചൊന്നുമില്ലല്ലോ, നിങ്ങൾ വാങ്ങിച്ചു, നിങ്ങൾ ഉപയോഗിച്ചു, ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. എനിക്ക് ഫലം കിട്ടിയത് കൊണ്ട്, ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയത് കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അല്ല നിങ്ങളുടെ കൈ പിടിച്ച് ഞാൻ ഉപയോഗിക്കാനൊന്നും പറഞ്ഞില്ലല്ലോ. ഇങ്ങനെ പറയാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും പിന്നെ? കൈ വളർത്തി കാണിക്കും അവരവസാനം. അതായിരിക്കും നടക്കാൻ പോകുന്നത്. ഇനി അവർ എക്സ്പ്ലനേഷനുമായിട്ട് വരുന്നു പോലും. ഇതിന്റെ കമന്റ് സെക്ഷൻ നിങ്ങൾ നോക്ക്. കമന്റ് സെക്ഷനിലെ കമന്റ്സ് ആണ് ഞാൻ ഈ കാണിച്ചേക്കുന്നത്. കമന്റ് സെക്ഷൻ മുഴുവൻ നെഗറ്റീവായിട്ടാണ് കമന്റ് ഇട്ടേക്കുന്നത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് പിരിയാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എങ്ങനെ പറയാതിരിക്കും? എങ്ങനെ പറയാതിരിക്കും? ഇതുപോലുള്ള തോന്നിവാസം ചെയ്യുന്നവരോടൊക്കെ എങ്ങനെ ഇങ്ങനെ കമന്റുകൾ പറയാതിരിക്കും? ഈ കമന്റുകളൊന്നും ഇട്ടതിൽ ഒരു തെറ്റുമില്ല. അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവുകയാണ് എന്ന് പറഞ്ഞവർ പോലും ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത് വിവാദമായത്. Misleading thumbnail നമുക്കിടാം, കാരണം നമ്മളുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അതൊക്കെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. പക്ഷേ Misleading thumbnail വിട്ട് എന്തോ കാര്യം പറയാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ തുടങ്ങിയിട്ട് അതിനകത്ത് പരസ്യം വെച്ചേക്കുന്നു, ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട്, സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സിനെ ഒന്നും തന്നെ ഒരിക്കലും കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല. അവര് പറയുന്നത് വിശ്വസിച്ച് ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ വാങ്ങിച്ച് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. നമ്മുടെ സ്കിന്നാണ്, നമ്മുടെ ശരീരമാണ്, അത് നമ്മളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഇവരെ ഒന്നും 100% ട്രസ്റ്റ് ചെയ്യാൻ പാടില്ല.
ഒരിക്കലും ട്രസ്റ്റ് വർത്തി അല്ല. ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ആരും തന്നെ ഇല്ല. നമ്മൾ സ്വയം റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് ഏത് പ്രൊഡക്റ്റാണ് നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ഡെർമറ്റോളജിസ്റ്റിനെ പോയി കാണാം. ഡെർമറ്റോളജിസ്റ്റ് പറയുന്നത് 100% വിശ്വസിക്കാൻ പറ്റത്തില്ല, കാരണം അവരുടെ ലക്ഷ്യം സെയിലാണല്ലോ. അപ്പോൾ നമ്മൾ പോയി കണ്ട് എല്ലാ കാര്യങ്ങളും വിലയിരുത്തി നമ്മുടെ സ്കിൻ ടൈപ്പ് നോക്കി, സ്കിൻ ടൈപ്പിന് പറ്റുന്ന പ്രൊഡക്റ്റ് ഏതാണെന്ന് നോക്കി, ആ പ്രൊഡക്റ്റിനകത്ത് തന്നെ കെമിക്കൽ എത്രയുണ്ടെന്ന് നോക്കി, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നോക്കണം. എന്നിട്ടേ ഒരു സ്കിൻ കെയർ റുട്ടീൻ ഡെവലപ്പ് ചെയ്തെടുക്കാവൂ. സ്കിൻ കെയർ റുട്ടീൻ എന്ന് പറയുന്നത് അത്യാവശ്യമാണ്. നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യണമെങ്കിൽ, നമ്മുടെ സ്കിന്ന് നല്ല ബെസ്റ്റായിട്ട് കീപ്പ് ചെയ്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യുന്നത് അത്യാവശ്യമാണ്. അതൊന്നും വേണ്ടാന്നുള്ളവർക്ക് ചെയ്യണ്ട. പക്ഷെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ വളരെ കെയർഫുള്ളായിട്ട് മാത്രമേ തിരഞ്ഞെടുക്കാവൂ. ഇവരെ പോലെയുള്ളവരെ ഒന്നും വിശ്വസിക്കാൻ പാടില്ല. അവരുടെ ലക്ഷ്യം പൈസ മാത്രമാണ്. പൈസയ്ക്ക് വേണ്ടിയിട്ട് മാക്സിമം എങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കാം, ഫോളോവേഴ്സിനെ പറ്റിക്കാം, അതാണ് അവരുടെ ലക്ഷ്യം. അല്ലെന്നുണ്ടെങ്കിൽ ഈ പരിപാടി ഒരിക്കലും ഇവർ കാണിക്കത്തില്ല. ഇവരിനി വീഡിയോ ഇട്ടിട്ടും കാര്യമില്ല, എക്സ്പ്ലനേഷൻ തന്നിട്ടും കാര്യമില്ല, ഇതിനകത്ത് ഇനി ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യാനില്ല.